Mister Fazlur Rahman, yes ഹബീബി, come here fast, come here fast എന്ന് പറഞ്ഞിട്ട് ഇവിടെ കുറേ അറബികൾ വീട്ടിൽ വന്നിട്ടുണ്ട്, അവർക്ക് നിന്നെ വേണം, ഇപ്പോൾ വേണമെന്ന് പറഞ്ഞിട്ട് ബഹളം ഉണ്ടാക്കി. നിന്നോടൊരു കാര്യം പറയാം, യു എ ഇയിൽ നിന്ന് വേറെ നാട്ടിലേക്ക് കടത്താൻ ശ്രമിക്കുകയായിരുന്നു.
ഓക്കെ,
പല ഭാഗങ്ങളിൽ നിന്നായിട്ട് എനിക്ക് കോൾ വന്നുകൊണ്ടിരിക്കുന്നത്.
പ്രഷർ വരുന്നുണ്ട്.
ഈ കോൾ വരുന്നതെല്ലാം തന്നെ ത്രട്ടനിങ് ടോണിലൊക്കെയാണ്. വന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് ഇവരെല്ലാവരും എന്നെ വളഞ്ഞു നോക്കുമ്പോൾ വെച്ചാൽ ഇതെല്ലാം നിറയെ കറുത്ത പൊടി വെച്ചിട്ടുണ്ട് കേട്ടോ.
ഫസ്ലുക്ക, നമ്മൾ ഇതുവരെ പറഞ്ഞ കഥകളിൽ ആളുകൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് നിങ്ങളുടെ തോക്ക് ചൂണ്ടിയ കഥയാണ്. എല്ലാവർക്കും അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ ഇത്രയും വർഷത്തെ ജീവിതത്തിനിടയ്ക്ക്, ദുബൈ ജീവിതത്തിനിടയ്ക്ക് ഇത്രത്തോളം ത്രില്ലടിച്ചിട്ടുള്ള മറ്റെന്തെങ്കിലും?
ഷാജി എനിക്ക് പണി തരാൻ വേണ്ടിയിട്ടിരിക്കുകയാണെന്ന് എനിക്കറിയാം. കാരണം അറിയോ, ഞാൻ ആ വീഡിയോസെല്ലാം നമ്മൾ പിന്നീട് പോഡ്കാസ്റ്റ് ചെയ്തതിന് ശേഷം ഞാൻ തന്നെ ഒന്നിങ്ങനെ കണ്ടു നോക്കി.
അല്ല പണി
കണ്ടു നോക്കണത് ഞാൻ തന്നെ എന്നോട് ചോദിച്ചു, നിങ്ങളൊക്കെ എന്ത് വീട്ടിലാണ് ബാബു ഏട്ടാ?
അല്ല, അത് കുറേ പേര് കമൻറ്റിലും ചോദിക്കാറുണ്ട്. എല്ലാ കഥയും അങ്ങനെ നൂറ് ശതമാനവും വെടിയിലൊന്നും പറ്റത്തില്ല. ഒരു തൊണ്ണൂറ് ശതമാനം സത്യം, ഒരു പത്ത് ശതമാനമെങ്കിലും.
അല്ല, ഈ എനിക്കെന്താ അറിയോ, എന്താണെന്ന് അറിയില്ല, ഇപ്പോൾ കേൾക്കുന്നവർക്ക് അങ്ങനെ തോന്നും, പക്ഷെ എൻ്റെ ഒരു പറച്ചിലിൻ്റെ രീതിയാണ്. പക്ഷേ ഇതെല്ലാം ആ സമയത്ത് സംഭവിച്ചില്ല. കാരണം വെച്ചാൽ ഒന്ന് ആ ഒരു വന്നതിൻ്റെ ഒരു ഉള്ളിലൊരു അഡ്വഞ്ചർ മെൻറ്റാലിറ്റി കിടക്കുന്നുണ്ടല്ലോ, അപ്പം അങ്ങനെ സംഭവിച്ചാണ്.
അതെ അതെ അതെ.
ഇതിൽ ഇപ്പം അന്ന് ചോദിച്ചപ്പോൾ തോക്കിയുണ്ട് ഒരു
അല്ല, വരുന്ന സമയത്ത് പൊതുവേ എല്ലാത്തിനോടും നമ്മൾ എക്സൈറ്റഡ് ആയിരിക്കും, കുറേ അഡ്വഞ്ചറായിട്ട് നമ്മൾ കാര്യങ്ങൾ സമീപിക്കും.
അതെ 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 അതെ
അതുകൊണ്ടൊക്കെ കുറേ കഥകൾ നമുക്ക് എല്ലാവർക്കും ഉണ്ടാവും.
ഇത് തോക്ക് ചൂണ്ടിയതിനേക്കാൾ ഒരു പക്ഷേ ഇതൊക്കെ എങ്ങനെ എനിക്ക് ഷാജിയോട് പറഞ്ഞ് വലിപ്പിക്കണം അറിയില്ല. ഷാജിന് ഭയങ്കര ഗംഭീരമായിട്ടില്ല. അന്ന് ടൂ തൗസൻഡ് ഫോറിലാണല്ലോ നമ്മൾ ഹിറ്റ് എഫ് എം സ്റ്റാർട്ട് ചെയ്യണത്.
അതെ അതെ.
അന്ന് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ വീക്കെൻഡ് ഹോളിഡേ വരുന്നത് വ്യാഴം വെള്ളിയാണ്.
ഓ ശരിയാണ്.
വ്യാഴം വെള്ളി പബ്ലിക് വീക്കെൻഡ് ഹോളിഡേ ആണ്. അതിൽ ആഴ്ചയിൽ ഒരു ദിവസം ഹോളിഡേ ഉള്ളവരുണ്ടാവും, അവർക്ക് വെള്ളിയാഴ്ച മാത്രം.
വെള്ളിയാഴ്ച
അതുകൊണ്ടാണ് ഇവിടെ വെള്ളിയാഴ്ചയാണ് ബിരിയാണി ഏറ്റവും കൂടുതൽ ഈ ബാച്ചലർ റൂമിലൊക്കെ വെക്കുന്നത്.
ബിരിയാണി. അതെ അതെ അതെ.
ഇനി രണ്ട് ദിവസം ഹോളിഡേ ഉണ്ടാകുന്ന ഇപ്പോൾ ഗവൺമെൻറ് സ്റ്റാഫോ അങ്ങനെ ആരെങ്കിലുമൊക്കെ ഭാഗ്യമുള്ളവരുണ്ടെങ്കിൽ അവർക്ക് വ്യാഴം വെള്ളിയായിരിക്കും ഉണ്ടാവുക.
വ്യാഴം വെള്ളി.
അപ്പോൾ നമ്മളുടെ കേസിലൊക്കെ എന്ന് വെച്ചാൽ രണ്ട് ദിവസമാണ് ഓഫീസ് പൊതുവെ അവധിയായിട്ടുണ്ടാവുക. അപ്പം പക്ഷേ എന്നാലും നമുക്ക് വ്യാഴാഴ്ചയൊക്കെ വർക്ക് ഉണ്ടാവും, വെള്ളിയാഴ്ചയും കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വരും. അങ്ങനെ എന്ന് വെച്ചാൽ വെള്ളിയാഴ്ച രാത്രി ഞാൻ എവിടെയോ വണ്ടി പാർക്ക് ചെയ്തു. അപ്പം അന്ന് താമസിക്കുന്ന ആ ദുബായിൽ തന്നെ കേട്ടോ, അന്ന് താമസിക്കുന്ന സത്വ ഏരിയയിലാണ് താമസിക്കുന്നത്.
ഓക്കെ, ദുബൈയിൽ തന്നെ.
അപ്പോൾ അവിടെ എന്ന് വെച്ചാൽ വണ്ടി പാർക്കിങ് കിട്ടാൻ വലിയ പാടാണ്. അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ കൊണ്ടിട്ട് ചിലപ്പോൾ കുറേ കറങ്ങി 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 ഏതെങ്കിലും ഒരു സ്പോട്ടിൽ ഇന്ന് പാർക്ക് ചെയ്യുന്നിടത്തല്ല നാളെ പാർക്ക് ചെയ്യുക, പലപ്പോഴും മറന്നു പോകും. ഞാൻ സാറ്റർഡേ രാവിലെ ഡ്യൂട്ടിക്ക് വേണ്ടിയിട്ട് പോകുന്നു.
ഓക്കെ,
ഞാൻ ഡ്യൂട്ടിക്ക് വേണ്ടിയിട്ട് രാവിലെ എണീറ്റ് നോക്കുന്ന സമയത്ത് ഞാൻ സാധാരണ വണ്ടി വെക്കുന്നിടത്ത് പോയി അവിടെ വണ്ടി കാണാനില്ല.
വണ്ടി.
അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ എവിടെയായിരിക്കും വണ്ടി വെച്ചിട്ടുണ്ടാവുക. അപ്പോൾ ഞാനിങ്ങനെ വെക്കുന്ന സ്ഥലങ്ങളിൽ കുറേ ഭാഗങ്ങളുണ്ട്, എവിടെയെങ്കിലുമൊക്കെയാണ് കിട്ടുക.
ആ ഹാ ഹാ. സ്ഥിരമായിട്ട് പാർക്ക് ചെയ്യുന്ന സ്ഥലമല്ലാത്തതുകൊണ്ട്.
സ്ഥിരമായിട്ട് നമുക്ക് സ്വന്തമായിട്ട് പാർക്കിംഗ് ലോട്ടില്ല. അപ്പോൾ ഏതെങ്കിലും ഭാഗങ്ങളിൽ കറങ്ങി കറങ്ങി ഏതെങ്കിലും ഗല്ലിയുടെ ഉള്ളിലിട്ടിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. ഈ സ്ഥലങ്ങളിലെല്ലാം ഞാൻ പോയി നോക്കുമ്പോൾ എവിടെയും കിട്ടുന്നില്ല. അപ്പോൾ എനിക്ക് പൊതുവെ ഞാൻ എൻ്റെ മറവിയെക്കുറിച്ചിട്ട് എനിക്ക് ഭയങ്കര ബോധ്യമുണ്ട്. ഞാൻ എവിടെ എന്തെങ്കിലുമൊക്കെ സാധനം വെച്ച് കഴിഞ്ഞാൽ മറക്കും, ഫോൺ വെച്ച് കഴിഞ്ഞാൽ മറക്കും, പേന വെച്ച് കഴിഞ്ഞാൽ മറക്കും, വാച്ച് വെച്ച് കഴിഞ്ഞാൽ മറക്കും. ഇങ്ങനെ വരുന്നതുകൊണ്ട് തന്നെ എനിക്ക് ഉള്ളിലൊരു ടെൻഷൻ, എവിടെയോ വണ്ടി വെച്ചു, ഇനിയിപ്പോൾ അത് തിരയാൻ സമയമില്ല. കാരണം അറിയോ, ഓഫീസിലേക്ക് എത്തണം. അങ്ങനെ എന്ത് ചെയ്തു, ഞാൻ പെട്ടെന്ന് തന്നെ ഒരു ക്യാബ് വിളിച്ചിട്ട് ഓഫീസിലേക്ക് പോയി. എന്നിട്ട് ഞാൻ ഓഫീസിലേക്ക് പോയിട്ട് ഞാൻ എപ്പോഴൊക്കെ ഇങ്ങനെ ആലോചിക്കുക, എവിടെ ആയിരിക്കും വെച്ചിട്ടുണ്ടാവും. എന്തായാലും ഇനിയിപ്പോൾ ഓഫീസിട്ട് വന്നതിന് ശേഷം സാവധാനം ഇരുന്നിട്ട് പതിയെ തെരഞ്ഞു നോക്കാമെന്ന് കരുതിയിട്ട് അത്രയും വലിയൊരു സ്പേ സ്പേസിലാണുള്ളത് വണ്ടി വെക്കുന്നത്, എവിടെയാവാം.
അങ്ങനെ ഞാനൊരു പതിനൊന്ന് മണിയൊക്കെ ആവുന്ന സമയത്ത് രാവിലെ ഡ്യൂട്ടി തുടങ്ങിയാണ്. അപ്പോൾ ഓരോ ടോപ്പ് ഓഫ് the അവർ ഇങ്ങനെ ന്യൂസ് വായിക്കുന്നത്, ബാക്കി പ്രോഗ്രാമിൽ കഴിഞ്ഞിട്ട് ഒരു പതിനൊന്ന് മണിയാകുമ്പോഴേക്ക് ഇങ്ങനെ കോൾ വരികയാണ്. This is Mister Fazlur Rahman.
ഉം ഉം.
ഞാൻ പറഞ്ഞു yes, okay, so where is your car? അപ്പോൾ എന്നോട് ഞാൻ പറഞ്ഞു ആരത് വിളിക്കണമെന്ന് ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ we are calling from Dubai police എന്ന് പറഞ്ഞു.
ആ ഓ
അപ്പോൾ പറഞ്ഞു sir I parked somewhere in that area but I don't remember exactly.
ഉം ഉം.
ഞാൻ വൈകിട്ട് വന്നതിന് ശേഷം വേണമെങ്കിൽ നോക്കിയിട്ട്. സോ ഞാൻ ചോദിച്ചു അതല്ല അവിടെ നിൽക്കട്ടെ, എന്തിനാണ് നിങ്ങളിപ്പോൾ എൻ്റെ കാറ് ചോദിക്കേണ്ടതെന്ന്?
ഓ.
അവർ നിങ്ങൾ അത്യാവശ്യമായിട്ട് ഇങ്ങോട്ട് വരണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എവിടെ വരണം? ഞങ്ങൾ ബർദുബായ് പോലീസിൽ. അപ്പോൾ ഞാൻ ഓർത്തു ഇവന്മാർ
<laughs> പഴയ തോക്ക് കേസ്.
ഇവന്മാരെന്നെ മറന്നിട്ടില്ല.
ആ
ഞാൻ പറഞ്ഞു ഞാനിപ്പോൾ ഇങ്ങനെ ഒരു റേഡിയോ സ്റ്റേഷനിലാണ്, അപ്പം ജേർണലിസ്റ്റായിട്ട് ന്യൂസ് വായിക്കുകയാണ്, എനിക്ക് പെട്ടെന്ന് വരാൻ പറ്റില്ല. അല്ല നിങ്ങൾക്ക് ഇപ്പോൾ വന്നേ പറ്റുള്ളൂ. ഞാൻ പറഞ്ഞു സോറി സാർ, എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇത് നിങ്ങളുടെ ജോബ് പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് എനിക്ക് എൻ്റെ ജോബും.
ആ അ- അതെ അതെ അതെ
എന്തെങ്കിലും എമർജൻസി സിറ്റുവേഷൻ ആണെന്നെങ്കിൽ സാറിന് എന്നോട് ഡിസ്കസ് ചെയ്യാം, ഞാൻ വരുന്നതിനെ കുറിച്ചിട്ട് ആലോചിക്കാം. അതല്ലാതെ പെട്ടെന്ന് എനിക്ക് ഇവിടെ നിന്ന് ഇറങ്ങാൻ പറ്റില്ല, കാരണം വെച്ചാൽ അടുത്ത ടോപ്പ് ഓഫ് the news വായിക്കേണ്ടതല്ലേ.
അതെ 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 പിന്നെ ന്യൂസ് വായിക്കണം.
No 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 you have to come here immediately എന്ന് പറഞ്ഞാൽ അയാൾ ഫോൺ വെച്ചു.
ഉം ഉം.
അപ്പോൾ ഞാൻ ഫോൺ വെച്ചിട്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ നോക്കുമ്പോണ്ട് എൻ്റെ ഫോണിലേക്ക് തുരുതുരാ കോളുകൾ പല ആളുകൾ വരുന്നു. Mister Fazlur Rahman, yes ഹബീബി, come here fast, come here fast എന്ന് പറഞ്ഞിട്ട് പല പിന്നെ ഈ അറബി സ്ലാങ്ങുള്ള ആളുകളെല്ലാം പല അറബ് ഭാഷയിലും അല്ലെങ്കിൽ ഇംഗ്ലീഷിലൊക്കെ ആയിട്ട് മിക്സ് ചെയ്ത് ഇങ്ങനെ കുറേ ആളുകൾ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
അറബ് അറബ് സ്ലാങ്ങിൽ.
ഓരോരുത്തരും ഞാൻ അതും പരിചയമില്ലാത്ത പല നമ്പറിൽ നിന്നും. അപ്പം സോ ഞാൻ ചോദിച്ചു എവിടെയൊക്കെ വരുന്നത്? Bur Dubai police station, Bur Dubai police station, എല്ലാവർക്കും ഇതേ പറയുന്നുള്ളൂ, Bur Dubai police station come fast എന്ന് തുരുതുരാ കോൾ വരുന്നുണ്ട്.
ഓ
അപ്പോൾ എനിക്ക് ഉള്ളിലിങ്ങനെ പേടി വരുന്നുണ്ട്.
ഉം.
അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് ഷെമി എന്നെ ഫോണിൽ വിളിച്ചിട്ട് ചോദിച്ചു, നീ എവിടെയുള്ളതെന്ന് ചോദിച്ചു.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഓഫീസിൽ. നീ എന്തിനാണ് ഈ അറബികളോടൊക്കെ പോലെ പ്രശ്നങ്ങൾക്ക് വേണ്ടിയിട്ട് പോകണം? നിനക്കറിയില്ല നമ്മളിവിടെ ഒരു വേറെ നാട്ടിൽ വന്നാണ്, നിനക്ക് സമാധാനമായിട്ട് നിനക്ക് ഇവിടെ വന്നു കഴിഞ്ഞാലെങ്കിലും ഒന്ന് സ്വസ്ഥമായിട്ട് ജീവിക്കാൻ പറ്റില്ല എന്ന് ചോദിച്ചു.
ഓ
എന്താ കാര്യം എന്ന് വെച്ചാൽ ഇവിടെ കുറേ അറബികൾ വീട്ടിൽ വന്നിട്ടുണ്ട്, അവർക്ക് നിന്നെ വേണം ഇപ്പോൾ വേണമെന്ന് പറഞ്ഞിട്ട് ബഹളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ആ
എനിക്കാണ് ഇവർ പറഞ്ഞതൊന്നും പിടികിട്ടിയിട്ടില്ല, നീ എന്തിനാണ് ഇവരെ കാർ എടുത്തുകൊണ്ടത്? ഞാൻ പറഞ്ഞു എൻ്റെ കാറേ കാണാനില്ല, ഞാൻ പിന്നെ എന്തിനാണ് അവരെ കാർ എടുത്തുകൊണ്ടുണ്ട്? അതല്ല നീ ഇവരോട് സംസാരിക്കുക, എനിക്കെന്നെ പേടിയാവുണ്ട്, ഇവർ കുറേ ആളുകൾ വന്നിട്ടുണ്ട്, ആ വീട്ടിൽ വന്നിട്ട് വന്ന് വാതിലടിച്ച് വന്നിട്ട് ബഹളം വെച്ചുകൊണ്ടിരിക്കുകയാണ്, ഇത് എന്തെങ്കിലും പെട്ടെന്നൊരു തീരുമാനമാക്കണം, എനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
വീട്ടിൽ വന്നിട്ടുണ്ട്.
ഞാൻ പറഞ്ഞു നീ ടെൻഷൻ ആവാതിരിക്കുക, നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു.
ഉം.
എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, ആ പോലീസുകാരനെ വിളിച്ചു. എനിക്ക് ഫസ്റ്റത്തെ Bur Dubai പോലീസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ ആ നമ്പറിലേക്ക് വിളിച്ചു. ഞാനിങ്ങനെ എൻ്റെ കാറിന് വേണ്ടിയിട്ടെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ വിളിച്ചുവല്ലോ, ഞാൻ എൻ്റെ കാറ് സാധാരണ ബർദുബായിൽ പലയിടത്തും മീൻ സത്വയിൽ പലയിടത്തും പാർക്ക് ചെയ്യാറുണ്ട്.
ഉം ഉം.
അപ്പോൾ ഇന്ന് ആ പാർക്കിംഗ് സ്പോട്ടിൽ കാണാത്തതുകൊണ്ട് ഞാൻ ടാക്സി വിളിച്ചാൽ പോയിട്ടുള്ളത്. എന്താ എൻ്റെ കാറിന് പറ്റിയിട്ടുള്ളത്?
ഉം.
അപ്പം നിങ്ങളുടെ കാറ് ഇപ്പോൾ ഇവിടെ പോലീസ് സ്റ്റേഷനിലിട്ട് നിങ്ങളിങ്ങോട്ട് വരണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു can you please wait till two o'clock, എനിക്ക് ടു ഓ ക്ലോക്ക് വരെ വർക്ക്. ആദ്യം ഞാൻ ഇല്ല പറ്റില്ല എന്നൊക്കെ പറഞ്ഞു. ഇതിപ്പം പ്രശ്നം അവിടെ വീട്ടിൽ വന്നിട്ട് ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, പല ഭാഗങ്ങളിൽ നിന്നായിട്ട് എനിക്ക് കോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
പ്രശ്നം ആ സീരിയസ് ആയി കാര്യങ്ങൾ അതെ പ്രഷർ വരുന്നുണ്ട്.
ഈ കോൾ വരുന്നതെല്ലാം തന്നെ ത്രട്ടനിങ് ടോണിലൊക്കെയാണ് വന്നുകൊണ്ട്, നമുക്കറിയില്ല. ഈ അറബികൾ എക്സൈറ്റഡ് ആണെങ്കിലും സന്തോഷമാണെങ്കിലും ഒക്കെ ഉറക്കെ പറയുന്നുണ്ടെന്നും അങ്ങനെ ഉണ്ടാവുമല്ലോ.
അതെ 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 അവരുടെ ടോൺ അങ്ങനെയാണ്.
അപ്പോൾ എനിക്കിത് അപ്പോൾ ഞാൻ can you wait till two two P M or three P M? Two P എമ്മിന് എൻ്റെ വർക്ക് തീരും. ഞാൻ എന്നിട്ട് എത്രയും പെട്ടെന്ന് തന്നെ ടാക്സി വിളിച്ചിട്ട് ഞാൻ ബസ്സൊക്കെ കൊടുത്തിട്ട് പതിയെ വരാമെന്ന് വിചാരിച്ചായിരുന്നു. ഇത് ടാക്സി വിളിച്ച് വീണ്ടും പറഞ്ഞ് കൂടുതൽ കാശ് കൊടുക്കണം.
ഉം. അതെ.
ഞാൻ പറഞ്ഞു നല്ല ടാക്സി എടുത്തിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ വരാം.
ഒരു ടു ഫോർട്ടി ഫൈവ് ഒരു ത്രീൻ്റെ ഉള്ളിൽ എത്താമെന്ന് പറഞ്ഞു. ഓക്കെ, മേക്ക് it fast എന്ന് പറഞ്ഞു. അയാൾ ഫോൺ വെച്ചു. അതിനുശേഷം എന്ത് ചെയ്തു, വീട്ടിലുള്ള ആളുകളെല്ലാം തന്നെ അപ്പോൾ തന്നെ ഒരു ആ ഓക്കെ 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 അവർക്കും എവിടെ നിന്നൊക്കെ കോൾ വരുന്നു.
പോയി.
ഷമി പറഞ്ഞു അവരെല്ലാവരും പോയിട്ടുണ്ട്, എന്ത് സംഭവിച്ചു? ഞാൻ പറഞ്ഞില്ല, ഞാൻ എന്തായാലും വരാൻ ഇച്ചിരി വൈകുമെന്ന് പറഞ്ഞിട്ട്. അപ്പോഴും എൻ്റെ മനസ്സിൽ ഒരു ഒരു ധാരണയില്ല ഇതെന്താ സംഭവിക്കണമെന്നുള്ളത്.
സംഭവിക്കാൻ പോകുന്നത്
ഞാൻ അവിടെ വെച്ചതാണ്. എന്നിട്ട് എന്ത് ചെയ്തെന്ന് വെച്ചപ്പോൾ ഞാനിങ്ങനെ ഓർത്തു, പോലീസ് സ്റ്റേഷനിൽ പോയി കഴിഞ്ഞാൽ എന്തായാലും പ്രശ്നമില്ലാതെ ഇത്രയും വിളിക്കില്ല. പോലീസുകാരനും ആദ്യമായിട്ട് you have to come here fast quick എന്നൊക്കെയുള്ള രൂപത്തിലാണ് സംസാരിച്ചിരുന്നത്. എന്തായാലും ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ വെച്ച് ഇനി ആരോടെങ്കിലും പറയണം, പിന്നെ എനിക്ക് പറയാനൊരു ചമ്മലും. ഇപ്പോൾ പറഞ്ഞിട്ടത് എൻ്റെ മനസ്സിലേക്ക് ഫുള്ള് തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവന്മാർ തോക്കി കൊണ്ടിട്ട് ഇവന്മാരെന്തോ ഒരു പണി തരാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണെന്നുള്ളത്.
ആ കേസല്ലോ അത്.
അപ്പം ഞാൻ എന്നിട്ടൊരു രണ്ടേ മുക്കാലിൻ്റെ ഒരു മൂന്ന് മണി സമയമാകുമ്പം മെല്ലെ പോലീസ് സ്റ്റേഷൻ്റെ തൊട്ടപ്പുറത്ത് കുറച്ച് ദൂരം ടാക്സി നിർത്തി. എന്നിട്ട് ഞാൻ പോലീസ് സ്റ്റേഷനിലേക്ക് ഇങ്ങനെ നോക്കുമ്പം കുറേ അറബികൾ ഇവന്മാരെല്ലാം അവിടെ പുറത്തിരുന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ സംസാരിക്കണം, മറ്റേതാക്കണം. ഞാൻ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നോക്കുമ്പോൾ ഇവരെല്ലാവരും ഒരു കേസിന് വേണ്ടി വന്നാണ്. ആദ്യം വിചാരിച്ചു പല ആളുകൾ പല പരാതിക്ക് വന്നായിരിക്കും എന്ന് കരുതിയിട്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടുത്തെ ദുബായിൽ പോലീസ് സ്റ്റേഷനകത്തേക്ക് പോകുന്നത് കേട്ടോ. അതുവരെ അത് ഞാൻ വന്ന ഉടനെയാണ് ഇതെല്ലാം സംഭവിക്കുന്നത്, അധികം മാസങ്ങളായിട്ടില്ല.
ആയിട്ടില്ല.
അപ്പം ഞാനവിടെ ചെന്ന് നേരെ ചെന്നു. അപ്പം ഞാൻ പറഞ്ഞു,
സെയിം കാർ തന്നെയാണോ നമ്മുടെ മറ്റേ ഇൻസിഡൻറ്റ് നടന്ന അതേ കാർ തന്നെ?
അതെ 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 അതെ, എൻ്റെ വണ്ടിക്കൊന്നും പറ്റിയിട്ടില്ലല്ലോ, ബാക്കിയുള്ളവരുടെ വണ്ടിയല്ലേ പോയിട്ടുള്ളൂ. അപ്പോൾ ഞാനെന്ത് ചെയ്തു, നേരെ അവിടെ വണ്ടി, എനിക്ക് എൻ്റെ കാറില്ലല്ലോ, ഞാൻ ഇപ്പോൾ ടാക്സിയിലാണ് വന്നിട്ടുള്ളത്.
അതെ,
ഞാൻ നേരെ പോയിട്ട് എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഞാൻ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഞാൻ ഒരു ഓഫീസറെ കണ്ടിട്ട് ഞാൻ ചോദിച്ചു ഇങ്ങനെ, you you have asked me to come here എന്ന് പറഞ്ഞു. അപ്പോൾ വാട്ട്സ് your name എന്ന് പറഞ്ഞു. മറ്റേതൊക്കെ നോക്കി ബത്താക്ക കാണിച്ചു.
പത്തൊക്കെ കാണിച്ചു.
അപ്പോൾ ഉള്ളിലേക്ക് പോകാൻ പറഞ്ഞു. ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ പ്ലീസ് സ്റ്റേറ്റ് എന്ന് പറഞ്ഞു. അപ്പോൾ അയാളെന്നോട് പറഞ്ഞു, ഞങ്ങൾ നിങ്ങളുടെ കാറ് മോഷണം പോയിരിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ല, അതെൻ്റെ അടുത്തുണ്ട്. മോഷണം പോയിട്ട് രാത്രി ഒരു മൂന്ന് മണി സമയത്ത് മോഷ്ടിച്ച കാറ് യു എയിൽ നിന്ന് വേറെ നാട്ടിലേക്ക് കടത്താൻ ശ്രമിക്കുകയായിരുന്നു. ഞങ്ങളവരെ മണിക്കൂറുകളോളം ചേസ് ചെയ്ത് ഫോളോ ചെയ്ത് പിടിച്ച് ഈ ഭാഗത്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാൽ പിന്നെ എനിക്ക് എൻ്റെ കാറ് തന്നൂടെ എന്ന് വെച്ചു. കാറ് തരാം, ആദ്യം നിങ്ങളൊന്ന് ഐഡൻറ്റിഫൈ ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് ഇവരെല്ലാവരും എന്നെ വളഞ്ഞു, കുറേ ആളുകൾ, പ്ലീസ് പ്ലീസ് മിസ്റ്റർ മുഹമ്മദ് എന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു ഓക്കെ.
ഓ
അപ്പോൾ എല്ലാവരും മാറ്റി വെച്ചിട്ട് എല്ലാവരും മാറുന്നു. എന്നിട്ട് എന്നെ ഒരു സൈഡിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ എൻ്റെ വണ്ടി, അപ്പം എന്നോട് വെച്ച് ഉള്ളിലൊക്കെ നോക്കിയിട്ട്, അപ്പം ഞാൻ നോക്കുമ്പോൾ വെച്ചാൽ ഇതെല്ലാം നിറയെ കറുത്ത പൊടി വെച്ചിട്ടുണ്ട് കേട്ടോ, ഇതിലാകെ പൊടി വിതറൊക്കെ ചെയ്തിട്ടുണ്ട്.
ഓ
ഞാൻ ചോദിച്ചു ഇതെന്താണെന്ന് വെച്ചു. അപ്പം എന്നോട് ഇത് ഫിംഗർ പ്രിൻ്റ് എടുക്കാൻ, എനിക്കറിയില്ല അതെന്താണെന്നില്ല, ഞാനിതുവരെ കണ്ടിട്ടില്ല. ഫിംഗർ പ്രിൻ്റ് എടുക്കാനാണെന്ന് തോന്നുന്നുണ്ട്. ഇവരെന്തൊക്കെയോ കുറേ പൊടികളും കാര്യങ്ങളൊക്കെ വണ്ടിയിലുണ്ട്. ഏ അപ്പോൾ വണ്ടിയിൽ എന്നിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ സ്റ്റാർട്ട് ചെയ്ത് നോക്കുമ്പോൾ വെച്ചാൽ അതിൽ റേഡിയോ ഒക്കെ നമ്മളുടെ നയൻറ്റി സിക്സ് പോയിൻറ്റ് സെവൻ, അതുപോലെ തന്നെ എനിക്ക് ഇഷ്ടമുള്ള ഒന്ന് രണ്ട് ഹിന്ദി പാട്ടുണ്ട്, ഇതെല്ലാം മാറ്റിയിട്ട് എല്ലാം അറബിക് എഫ് എം റേഡിയോസ് എല്ലാം ട്യൂൺ ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്.
അറബ് പാട്ടുകളൊക്കെ
പാട്ടെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, വണ്ടി ഓക്കെ ആണോ ചോദിച്ചു. ഓക്കെ എന്ന് പറഞ്ഞു. വരുമെന്ന് പറഞ്ഞു. വീണ്ടും പോയി. വീണ്ടും ഇരുന്നിട്ട് ഒരു സീനിയർ ഓഫീസർ വന്നു. സീനിയർ ഓഫീസർ എന്ന് പറഞ്ഞു, നിങ്ങളുടെ വണ്ടി ഇതുപോലെ മോഷ്ടിച്ച് കൊണ്ടുപോകാൻ പോകുന്ന രണ്ട് പിള്ളേരെയാണ് ഞങ്ങൾ പിടിച്ചിട്ടുള്ളത്.
ആ പിള്ളേരുടെ ഫാമിലി മെമ്പേഴ്സാണ് ഈ പുറത്ത് നിൽക്കുന്നത്.
ഈ പുറത്ത് നിൽക്കുന്ന ആൾക്കൂട്ടം.
അപ്പം ഈ പിള്ളേർ വേറെയും കുറേ കേസിൽ ഇൻവോൾവ് ആയി എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
ഉം, ഉം.
അന്നൊന്നും ഞങ്ങൾക്ക് തെളിവ് കിട്ടിയിട്ടില്ല.
ഉം.
ആ തെളിവ് കിട്ടാത്തതുകൊണ്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇവിടെ പിടിക്കാനോ അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യാനോ പറ്റിയിരുന്നത്. ഇപ്പം ഞങ്ങൾ കയ്യോടെ പിടിച്ചതാണ്. ഇത് ഒരു കേസായിട്ട് മുന്നോട്ട് പോയാൽ മാത്രമേ നമുക്കിവരെ പൂട്ടാൻ പറ്റുള്ളൂ.
ഓ
അപ്പോൾ അതിന് we need your support.
ഉം.
കടലാസ് തന്നിട്ടുണ്ട്, ഇതിൽ ഫോമിൽ സൈൻ ചെയ്ത് ഇതാക്കി തരണം, ബാക്കി ഞങ്ങളെല്ലാം നോക്കിക്കോളാം എന്ന് പറഞ്ഞു.
ശരി. ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കൊരു രണ്ട് മിനിറ്റ് സമയം വേണമെന്ന് പറഞ്ഞു.
ഉം.
അപ്പം ഞാൻ എന്നിട്ട് ഓക്കെ എന്ന് പറഞ്ഞു, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പം എനിക്കിപ്പോഴും ഒരു പിക്ചർ കിട്ടാത്തതെന്താ വെച്ചാൽ ഷെമി പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഈ സമയമാകുമ്പോഴേക്ക് എനിക്ക് വീണ്ടും ഷെമിൻ്റെ കോളുന്നു.
ഉം.
ഷെമി പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ വീട്ടിൻ്റെ മുന്നിൽ കുറേ സ്ത്രീകളും കുട്ടികളും വന്നിട്ടുണ്ട് ഇവിടെ.
ഓ
ഇപ്പോൾ വീണ്ടും ഈ ത്രീ ഓ ക്ലോക്ക് ഞാൻ പോലീസ് സ്റ്റേഷനിലെത്തിയല്ലോ.
വീ ആ
ഞാൻ പോലീസ് സ്റ്റേഷനിലെത്തിയ സമയം കൊണ്ട് കുറേ സ്ത്രീകളും കുട്ടികളും വന്നിട്ട് ഷെമി വേറെ എൻ്റെ അവിടെ വീട്ടിൽ സത്വത്തിൽ താമസിക്കുന്നിടത്ത് അവിടെ വന്നിട്ട് വെച്ച് കഴിഞ്ഞാൽ where is Mister Fazlu, we have to call we meet him, we want to talk to him എന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിക്കുന്നുണ്ട്.
വീടിൻ്റെ വാതൊക്കെ. ഓക്കെ. ആ
നീ ഇപ്പോൾ ആണുങ്ങൾ വിട്ട് ഇപ്പോൾ അടുത്ത ആൾക്കാർ കുറേ നിൻ്റെ പെണ്ണുങ്ങൾ വന്നിട്ട് നീ എനിക്കിവിടെ സമാധാനിക്കാം, ഞാൻ ഇവിടെ എന്താ ചെയ്യേണ്ടത്, ഞാൻ കുട്ടിനെ കൊണ്ട് പോണത്, ഞാൻ പറഞ്ഞ് സമാധാനിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞപ്പോഴാണ് ഈ ഓഫീസർ എനിക്കത് പറയുന്നത്. അപ്പോൾ എനിക്ക് എന്തോ ഒരു അപകടം മണക്കുന്നുണ്ട്, ഇത് എന്തായി കഴിഞ്ഞാലും ഞാൻ കുറച്ച് ഇതെല്ലാം ആണെന്നുള്ളത്. അപ്പോൾ ഇനി ഞാൻ നേരെ പുറത്തിറങ്ങിയിട്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുറത്തിറങ്ങി ഓക്കെ, അതിൽ ആ കൂട്ടത്തിലൊരാൾ അവരുടെ തന്നെ ഒരു നാട്ടുമൂപ്പൻ ഒരാളുണ്ടാവുമല്ലോ, വരുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മിസ്റ്റർ ഫസ്ലു, യെസ്, അപ്പം നിങ്ങളുടെ ഞങ്ങളുടെ മോന് ഒരു തെറ്റ് പറ്റിയിട്ടുണ്ട്. ഓക്കെ, ഇയാൾ കുറച്ച് മുറി അറബിയും കുറച്ച് മുറി ഇംഗ്ലീഷും കൂട്ടിയിട്ടാണ്.
ഇംഗ്ലീഷും കൂടെ മിക്സ് ചെയ്ത് പറയും.
അപ്പം ഞാനതൊരു മുറി മലയാളത്തിലായിട്ട് ഷാജിയോട് പറഞ്ഞുതരാം. അപ്പം അപ്പോൾ ഒരു തെറ്റ് പറ്റിയിട്ടുണ്ട്, പിള്ളേരല്ലേ, തെറ്റ് പറ്റും, നമ്മൾ മുതിർന്നവർ കണ്ട് ക്ഷമിക്കാൻ. ഞാൻ പറഞ്ഞു ഓക്കെ. അപ്പം ഈ പോലീസുകാർ പലതും പറയും, അവർ പല തെറ്റ് ചെയ്തിട്ടുണ്ട്, അവരെ പിടിച്ചകത്താക്കണം എന്നുള്ളത്. അപ്പോൾ അങ്ങനെയല്ല, പിള്ളേരല്ലേ, അവരവരുടെ ഫണ്ടിനെന്ത് ചെയ്ത് ഒരു കാറ് കണ്ടപ്പം എടുത്ത് ഡ്രൈവ് ചെയ്ത് പോയിട്ടുണ്ട്. അവർക്ക് അവർ തമാശയാണതൊക്കെ, അവർക്ക് കുട്ടികൾക്ക് ഇപ്പോൾ അവർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. പക്ഷേ ഞാൻ അവരോട് പറയാറുണ്ട് അങ്ങനെ ചെയ്യരുതെന്നുള്ളത്. ആ സമയത്ത് അവരെ പിടിച്ചുകൊണ്ടിട്ട് ഇപ്പം നമ്മളിത് കേസുമായിട്ട് പോവുകയാണെങ്കിൽ എന്ത് ചെയ്യും, ഇവർ പിടിച്ചകത്തിടും, അവരുടെ ഭാവി പോവുകയും ചെയ്യും. അപ്പം അത് വേണോ വേണ്ടേ എന്നുള്ളത് നിങ്ങൾക്ക് തീരുമാനിക്കുക എന്ന്.
തീരുമാനിക്കാം.
ആ നിങ്ങൾക്ക് തീരുമാനിക്കുക എന്ന് പറഞ്ഞതിൻ്റെ ടോണ് അത്ര ശരിയല്ലായിരുന്നു.
ഓ
അപ്പം ഞാൻ അപ്പോഴാണ് ഇവരൊക്കെ മനസ്സിലാക്കുന്നത്. ഇവരൊക്കെ ആരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ താമസിക്കുന്നതിൻ്റെ ആ ഏരിയയിൽ തന്നെയുള്ള കുറേ അവർ ഇവിടുത്തെ തന്നെ എമറാത്തികളായിട്ടുള്ളവരുണ്ട്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബലൂച്ച് ബാക്ക്ഗ്രൗണ്ടിൽ നിന്നൊക്കെ വരുന്ന ആളുകളുമൊക്കെ ഉണ്ട്.
ബലൂച്ചി ബലൂച്ചി
അങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ, എനിക്കിപ്പോഴും കൃത്യമായിട്ട് ഉറപ്പില്ല. അപ്പം ഇവരുടെ ഈ ഏരിയയിൽ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോഴൊക്കെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവർ പഞ്ചറാക്കി വെക്കാറുണ്ടായിരുന്നു.
പഞ്ചറാക്കി.
എൻ്റെ വണ്ടിയൊക്കെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഒരു തവണ ഒരു ടയർ പഞ്ചറായിട്ടുണ്ട്. അപ്പം തന്നെ ഒരാൾ എന്നോട് പറഞ്ഞു, അവിടുത്തെ ഷോപ്പുകാരൻ ആരോട് പറഞ്ഞു, അവിടെ വണ്ടി വെക്കരുത്, ചിലപ്പോൾ അവർക്ക് ഇഷ്ടപ്പെടാൻ ചിലവരങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്, ഇങ്ങനെ പിള്ളേരല്ലേ ചെയ്യാറുണ്ട് എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഈ ദൂരെ കൊണ്ടുപോയിട്ടൊക്കെ പാർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ എനിക്കിപ്പോൾ ആളെ പിടികിട്ടി ഇവരൊക്കെ.
ഒക്കെയാണെന്നുള്ളത് മനസ്സിലായല്ലോ. അപ്പം ഞാൻ പറഞ്ഞു, അതല്ല, പോലീസ് പിടിച്ചതല്ലേ, പോലീസ് പിടിച്ച സ്ഥിതിക്ക് ഇനി ലീഗൽ ഫോർമാലിറ്റീസ് നമ്മൾ സപ്പോർട്ട് ചെയ്യണം, കോപ്പറേറ്റ് ചെയ്യണം, അതിലിതാക്കേണ്ടതല്ല.
അവർ അവർ പറയുന്നത്
അല്ല, നിങ്ങൾ തീരുമാനിച്ചോളൂ, എന്നാലും ഞാൻ പറയുന്നു നമുക്കൊരവസരം കൊടുക്കുകയാണ് നല്ലത്, ഇല്ല എന്നുണ്ടെങ്കിൽ അറിയാലോ എന്നൊക്കെ പറഞ്ഞ് ഒന്ന് രണ്ട് ആളുകൾ ഇങ്ങനെ ഈ ഒരു ത്രട്ടനിങ് ടോൺ ഇങ്ങനെ വരുന്നുണ്ടപ്പം എനിക്ക് മനസ്സിലായി, ഞാനിത് സൈൻ ചെയ്ത് കഴിഞ്ഞാൽ പോലീസുകാർ ഈ ഫയലെല്ലാം ഫില്ല് ചെയ്ത് അവനെ അറസ്റ്റ് ചെയ്ത് ബാക്കിയുള്ള അടുത്ത നടപടികളിലേക്ക് പോകും.
എന്ന രീതിയിലുള്ളൊരു ടോൺ മാറി.
അപ്പം എന്നോട് പറഞ്ഞ പയ്യൻ എന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ റൂമിലേക്ക് പോയി, എനിക്ക് കാണിച്ചു തന്നു കേട്ടോ, റൂമിലേക്ക് കാണിച്ച ആളെയൊക്കെ കാണിച്ചു തന്നു. ആളെ കാണിച്ചു നോക്കുമ്പോൾ ഇവൻ അത്യാവശ്യം സൈസും കാര്യങ്ങളൊക്കെ ഉണ്ട്, പ്രായത്രയെന്ന് അറിയില്ല, സ്കൂളിലാണെന്നാണ് അവനോട് പറഞ്ഞത്. ഇനി സ്കൂളാണോ കോളേജാണോ എന്താണെന്ന് അറിയില്ല. അപ്പം എന്ത് ചെയ്ത് ഞാൻ ആലോചിച്ചു, ഈ പോലീസുകാർ ഇന്നങ്ങ് പോയി കഴിഞ്ഞാൽ നാളെ ഓൾറെഡി ഒരു ബറ്റാലിയൻ വീട്ടിൽ ചെന്നിട്ടുണ്ട്, അവർക്ക് എൻ്റെ വീടറിയാം, എൻ്റെ വണ്ടി അറിയാം, എൻ്റെ ഫാമിലി അവിടെ ഒറ്റയ്ക്കിട്ടിട്ടാണ് വരുന്നതെന്നറിയാം.
അറിയാം,
ഇവിടെ ഒരു ക്രൗഡ് ഓൾറെഡി വന്നു, ഇനി രണ്ടാമത്തെ സ്ത്രീകളുടെ ഒരു ക്രൗഡ് അവിടെ വന്നിട്ടുണ്ട്. ഇവനും അകത്താവുകയാണെന്നുണ്ടെങ്കിൽ പിന്നീട് എനിക്ക് ആ ഏരിയയിൽ സ്മൂത്തായിട്ട് നിൽക്കാൻ പറ്റില്ല എന്ന് മനസ്സിലായി കഴിഞ്ഞല്ലോ. അപ്പം ഞാൻ കുറച്ച് നേരം ആലോചിച്ചതിന് ശേഷം ഞാൻ ഇയാളോട് പറഞ്ഞു, മൂപ്പരോട് പറഞ്ഞു, സമാധാനിക്ക് നോക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ മൂപ്പരെല്ലാവരോടും എല്ലാവരും സമാധാനിക്കുക സമാധാനിക്കുക. അപ്പോൾ മറ്റേ ഈ പിള്ളേരുണ്ടല്ലോ, ആ നമുക്ക് കാണാമെന്നില്ല, അവരൊക്കെ മാറി നിന്ന് അല്ല കേട്ട്. ഞാൻ ഉള്ളിൽ നിന്നിട്ട് ഓഫീസറുണ്ട്, ഓഫീസർ എനിക്ക് തോന്നുന്നു സാറ് പറഞ്ഞ പോലെ ഇത് പിള്ളേരല്ലേ, നമ്മൾ മുതിർന്നവർ വേണ്ടേ ഇതൊക്കെ കാര്യം, നമ്മൾ മുതിർന്നവർ വേണ്ടേ ഈ കാര്യത്തിലൊക്കെ ഒരു ഇത് വെച്ചാൽ അവർക്കൊരു അവസരം കൊടുക്കാൻ വേണ്ടിയിട്ട്.
സംയമനം പാലിക്കുക,
ജല ജീവിതത്തിൽ അവർക്കിപ്പം മനസ്സിലായി കഴിഞ്ഞു, എന്തെങ്കിലും തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പോലീസ് പിടിക്കുന്നു, പോലീസിന് രക്ഷപ്പെടാൻ പറ്റില്ല എന്നും ഒക്കെ മനസ്സിലായി കഴിഞ്ഞല്ലോ. ഇനി ഒരു അവസരം കൊടുത്തു കഴിഞ്ഞാൽ അവർ നല്ല മാതൃകാ പൗരന്മാരായി മാറുകയാണെങ്കിൽ അതല്ലേ നമ്മുടെ നാടിന് നല്ലത്.
മാറട്ടെ. ആ അതെ അതെ
അതല്ലാതെ ഒരാൾ ഇതൊരിക്കലും പിടിച്ചകത്തിടുകയാണെങ്കിൽ അതോട് കൂടിയിട്ട് പിന്നീട് ഒരിക്കലും അവരൊരു നല്ല പാതയിലേക്ക് വരാൻ പറ്റില്ല. ഇതൊക്കെ നിങ്ങൾ പറയുന്നത്, പോലീസുകാർ എന്നോട് പറയാം, ഇതൊക്കെ നിങ്ങൾ പറയുന്നത് നിങ്ങൾക്കത് ആദ്യത്തെ ഇൻസിഡൻ്റ് ആയതുകൊണ്ടാണ്.
ആ
ഇവർ വേറെയും കുറേ കേസ് ചെയ്തായിട്ട് ഞങ്ങൾക്കറിയാം, ഞങ്ങളത് ഒരു കയ്യോടെ പിടികൂടി ഒരു സോളിഡ് കേസിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്.
ആ അതെ.
അതുകൊണ്ട് തന്നെ ഈ കേസ് ഇനി ഇവിടുന്ന് ഊരി പോവുകയാണെങ്കിൽ നാളെ നിങ്ങളുടെ വണ്ടി പോയാൽ ഇതുപോലെ ഞങ്ങൾ ജീവൻ പണയം വെച്ച് ചേസ് ചെയ്ത് പിടിക്കുന്ന വണ്ടിൻ്റെ ആ ഒരു റിസ്ക്കൊന്നും ഞങ്ങൾ ഇനി ഏറ്റെടുക്കില്ല.
പിന്നെ
നിങ്ങൾക്ക് സ്വന്തം റിസ്കിൽ വേണമെങ്കിൽ ഈ കേസ് ഒഴിവാക്കിയിട്ട് കേസില്ലാന്ന് എഴുതി തരാമെന്ന് പറഞ്ഞ് പോവാം. അപ്പോൾ എന്തോ കേസില്ലാന്ന് എഴുതി കൊടുക്കണമെങ്കിൽ എന്തോ ഒരു ചില്ലറ എമൗണ്ട് എന്തോ അങ്ങോട്ട് കൊടുക്കണം അത്ര, എനിക്ക് ഓർമ്മയില്ല കേട്ടോ, അതൊക്കെ ഇവർ അങ്ങോട്ടും അങ്ങോട്ടും അറബിയിലുണ്ട്.
ഓക്കെ,
അപ്പോൾ നമ്മൾ മൂപ്പം വീണ്ടും വീണ്ടും ആ കാശൊന്നും ഒന്നും അറിയണ്ട, അതൊക്കെ ഇയാൾ ഞാൻ കൊടുത്തോളാം എന്ന് പറഞ്ഞു.
പുള്ളി എന്നെ കൊടുത്തോളൂ
ഫോമൊക്കെ ഫില്ല് ചെയ്ത് റെഡിയാവുന്നു. അതിന് ശേഷം എന്താ വെച്ചാൽ എന്നോട് പറഞ്ഞു വണ്ടി എടുക്കാം. ഞാൻ എന്നിട്ട് വണ്ടി എടുത്ത് പോരുമ്പോൾ സമയത്ത് പോലീസുകാർ എന്നോട് പറഞ്ഞ കാര്യം ഞാൻ ഈ മൂപ്പരോട് പറഞ്ഞു.
പറഞ്ഞു.
അതായത് ഇനിമേലിൽ ഞങ്ങളിതിനൊന്നും ഇടപെടാൻ നിൽക്കില്ല, കാരണം നിങ്ങളുടെ റിസ്കിൽ വണ്ടി വണ്ടിയോ നിങ്ങളുടെ കാര്യത്തിലോ ഞങ്ങൾ ഇത്ര റിസ്ക് എടുത്തിട്ട് ചെയ്ത കാര്യത്തിന് നിങ്ങൾ തീരെ you are not cooperating with us, അതുകൊണ്ട് തന്നെ ഇനി നിങ്ങളായി നിങ്ങളുടെ പാടായി എന്ന് പോലീസുകാർ പറഞ്ഞു.
വണ്ടി പോയാൽ പിന്നെ ഇനി അവർക്ക് ഉത്തരവാദിത്തമില്ല. ആ പാടായി
അപ്പോൾ ഞാൻ പറഞ്ഞു ഇനി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് എനിക്ക് പോലീസിൻ്റെ സപ്പോർട്ടില്ലാതെ Why you want police support? We are with you, don't worry.
ആ ആ
നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഹബീബി you are my brother, okay എന്ന് പറഞ്ഞാൽ എന്നെ കെട്ടിപ്പിടിക്കുന്നു.
brother.
രണ്ട് മൂന്ന് ആൾക്കാർ കെട്ടിപ്പിടി, എല്ലാവരും കെട്ടിപ്പിടിച്ച് കഴിഞ്ഞ ശേഷം പറഞ്ഞു, ഇനി നിന്നോടൊരു കാര്യം പറയാനുണ്ട്.
ആ ഓക്കെ,
കണ്ട എവിടെയെങ്കിലും പോയി വണ്ടി പാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ആ വണ്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ, ആരെങ്കിലും ഒരു ടയർ പഞ്ചറാക്കിയാൽ നീ വിചാരിക്കും ഞങ്ങളുടെ മക്കൾ മോഷ്ടിച്ചു പോയി എന്നുള്ളത്.
ഞങ്ങളുടെ ടീം.
അതുകൊണ്ട് നിൻ്റെ വണ്ടിക്ക് ഇതുവരെയുള്ള സ്ക്രാച്ചസ് ഞങ്ങളങ്ങ് സഹിച്ചു, ഇനി ഒരു പോറലേൽക്കാർ ഞങ്ങൾ സമ്മതിക്കില്ല. അതുകൊണ്ട് നീ എന്ത് ചെയ്യണം, എല്ലാ ദിവസവും ഡ്യൂട്ടി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ അവരുടെ വീടിൻ്റെ ഫ്രണ്ടിലെ മെയിൻ ഒരു ഏരിയ ഉണ്ട്, അവിടെ ഒരാളും വണ്ടി പാർക്ക് ചെയ്യാത്ത.
ആ
അവിടെയാണ് ഞാൻ മറ്റേ മറ്റേ മിഥുനൊരു ദിവസം വണ്ടി പാർക്ക് ചെയ്തിട്ട് നാല് ടയർ പഞ്ചറായത്.
ആ ആ അങ്ങനെ സം അങ്ങനെ ആ
മിഥുൻ വന്നൊന്നും അറിയാത്ത പാവം തന്നെ ആയിരുന്നല്ലോ. ആ ഏരിയ ഉണ്ട് അവിടെ. നീ
ഓക്കെ, മിഥുൻ ഭായ് അവിടെ കൊണ്ട് പാർക്ക് ചെയ്ത് പുള്ളി.
മിഥു ഞാനും മിഥുനൊക്കെ നെയ്ബേഴ്സായിരുന്നു അന്ന് താമസിച്ചിരുന്നത്.
ഓ അത് ശരി. ആ ഹാ
അപ്പം മിഥുൻ ആ ഏരിയയിൽ എവിടെ ഒരു ഏരിയ കണ്ടപ്പോൾ ഒഴിഞ്ഞ് കിട്ടപ്പോൾ അവിടെ പാർക്ക് ചെയ്തിരുന്നു.
ആ ഹാ
അതാണ് പിറ്റേന്ന് ഫുള്ള് ആണി കുത്തി വെച്ചിരുന്ന സ്ഥലം ഉണ്ടായിരുന്നു.
ഓ അത് ശരി.
എന്നോട് അവിടുത്തെ ഏറ്റവും മേജർ സ്പോട്ടുണ്ട്, അവിടെ ആരും പാർക്ക് ചെയ്യാൻ നിൽക്കാറില്ല. അത് ഇവരെപ്പോഴും ഇങ്ങനെ കളിയും ചിരിയൊക്കെ ആയിട്ട് നടക്കുന്നുണ്ട്.
ഓക്കെ.
ആ ഏരിയയിൽ ഇനി നിൻ്റെ വണ്ടി പാർക്ക് ചെയ്യാവുള്ളൂ, അവിടെ അല്ലാതെ വേറെ എവിടെയും പാർക്ക് ചെയ്യരുത്.
ഓ
ഇനി എവിടെയും പാർക്ക് കിട്ടി അവിടെ പാർക്കിംഗ് ഉണ്ടെങ്കിൽ നീ നമ്മുടെ വീട്ടിൽ വെല്ലടിക്കുക, നമ്മൾ വരും, നിനക്കുള്ള പാർക്കിംഗ് അറേഞ്ച് ചെയ്യും. നിൻ്റെ വണ്ടി നോക്കേണ്ടത് ഇനി ഞങ്ങളുടെ ഉത്തരവാദിത്തം.
ഓ ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്.
കാരണം എന്താ അറിയോ, നാളെ നിനക്ക് എന്തെങ്കിലും സംഭവിച്ചാലോ നിൻ്റെ വണ്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാലോ അത് ഞങ്ങളുടെ തലയിൽ വന്ന് വീഴും, അത് പറ്റില്ല എന്ന് പറഞ്ഞു.
തലേ വരും.
എന്നിട്ട് ഈ വണ്ടി മോഷ്ടിച്ച പിള്ളേരുണ്ടല്ലോ, അവരോട് വിളിച്ചിട്ട് പറഞ്ഞു നിങ്ങൾ നോക്കിക്കൊള്ളുന്നു. പിന്നെ ഞാൻ കാണുന്നത് എന്താ അറിയോ, ഞാൻ രാത്രി പത്ത് മണിക്കോ പതിനൊന്ന് മണിക്കോ ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പം ആ ഏരിയയിൽ ആർക്കും വണ്ടി പാർക്ക് ചെയ്യാൻ സ്പേസ് ഉണ്ടാവില്ല.
സ്പേസ് ഉണ്ടാവില്ല.
എനിക്ക് മാത്രം റോയൽ പാർക്കിംഗ് ഏരിയ അവിടെ അടുത്തുണ്ട്.
പാർക്കിങ്ങിൽ കൃത്യമായിട്ട് അവിടെ ഉണ്ടാവും.
അവിടെ അവിടെ ഒരു വണ്ടി വെക്കില്ല. എന്നിട്ട് ഞാൻ അവിടെ വണ്ടി പാർക്ക് ചെയ്യുന്നു. വണ്ടി പാർക്ക് ചെയ്ത ഉടനെ തന്നെ എൻ്റെ വണ്ടീൻ്റെ സൗണ്ട് കേൾക്കുമ്പോഴൊരു ഓടി വരും.
ഓ
ആ എന്നിട്ട് വന്ന് വന്ന് വന്നു ഹബീബി എവറിത്തിങ് ഫൈൻ, നമുക്ക് ടയറൊക്കെ നോക്കി നോക്കും, ടയറൊക്കെ പഞ്ചറൊക്കെ എല്ലാം റെഡിയാക്കിയിട്ട് സെറ്റാക്കിയിട്ട് പറഞ്ഞു.
ആ ആ
പിന്നെ ഞാൻ വണ്ടി പൂട്ടിയാലും പ്രശ്നമില്ല, പൂട്ടിയിട്ടില്ല പ്രശ്നമില്ല, എല്ലാം സേഫായിരുന്നു.
ഒന്നും പ്രശ്നമില്ല. അവരാണ് പിന്നെ. ഓക്കെ.
പിന്നെ ഞാൻ ഏരിയ എന്നോട് ചോദിക്കും ഭക്ഷണം ഫുഡ് സാധനങ്ങൾ കൊടുത്തേക്കട്ടെ, ഞാൻ പറയാം ഒന്നും വേണ്ട.
ആ ഒന്നും വേണ്ട.
ഇവർ മറ്റേ ഇവരുടെ ഫുഡും ബാക്കി കാര്യങ്ങളെല്ലാം എനിക്ക് കൊടുത്തേക്കാൻ പറ്റും. പക്ഷേ ഞാനൊന്നും വാങ്ങാൻ നിന്നില്ല എന്ന് മാത്രമല്ല, ഞാൻ കപ്പിൾ ഓഫ് പിന്നെ വീക്സിനുള്ളിൽ, ഒരു മാസത്തിനുള്ളിൽ തന്നെ ഞാൻ അവിടുന്ന് താമസം മാറി.
ഓക്കെ. ആ സ്പോട്ട് മാറി. ആ ഹാ
കാരണം എന്താ അറിയോ, ഇതുവരെയായിട്ടുള്ളൊരു ഡീൽ ചെയ്ത് കഴിഞ്ഞാൽ റിസ്ക് ആവുമോ എന്ന് എനിക്കൊരു പേടി.
ഒരു പേടി. ആ
അങ്ങനെയാണ് ഒരു ചെറിയൊരു സംഭവം. അതായത് വന്ന ഉടനെ തന്നെ ഞാനൊരു വിദേശിയാണ്, ഇവിടുത്തെ സ്വദേശികളാണ്, അതിൽപ്പെട്ട രണ്ട് പിള്ളേരാണ് എൻ്റെ വണ്ടി ഞാൻ അറിയാതെ മോഷ്ടിച്ചു പോയിട്ടും ഇവിടുത്തെ പോലീസ് എനിക്ക് നീതി വാങ്ങിത്തരാൻ വേണ്ടിയിട്ട് എൻ്റെ വണ്ടി എനിക്ക് തിരിച്ചു തരാൻ വേണ്ടിയിട്ട് അവരാണ് എന്നോട് പറഞ്ഞത്, നീ കൂടെ നിൽക്കണം, ഞങ്ങൾ നോക്കിക്കൊള്ളുന്നത്.
സംഭവം. അതെ,
എനിക്ക് ദുബായ് പോലീസിനോട് ഭയങ്കരമായിട്ടുള്ള റെസ്പെക്റ്റ് തോന്നിയിട്ടുള്ളത്. പുറത്തുള്ള ഒരാൾക്കാണ് നീതി നിഷേധിക്കപ്പെട്ടത് കണ്ടപ്പം അവൻ്റെ നീതിക്ക് വേണ്ടിയിട്ട് അവരങ്ങ് ഉറച്ചു നിന്നുള്ളത്.
അവർ നിന്നതാണ്. അതെ.
നിങ്ങളുടെ കഥ.
അല്ല, എന്തായാലും ഞാൻ ആലോചിക്കുന്നത് ഈ കാറിനെ പറ്റിയിട്ടാണ്. ഒരുപാട് സംഭവങ്ങൾ ഈ കാറുമായി ചുറ്റിപ്പറ്റി ഉണ്ടല്ലേ?
ഇനി എത്ര കഥകൾ മറ്റൊരു സമയത്താകാം.
തീർച്ചയായിട്ടും.